So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ചു പൊളിക്കുക. അതായത് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പാനീനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അനുമോള് കൺഫെഷൻ റൂമിൽ ഡോറിന് അവിടേക്ക് ചെന്നിട്ട് അവിടുന്ന് മസ്താനിയുമായിട്ട് എന്താണ് അപ്പാനി പ്രശ്നം, ആ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്തുകൂടെ, അതിങ്ങനെ വെച്ചോണ്ടിരിക്കില്ലേ എന്നൊക്കെ പറയാൻ വേണ്ടി കൊണ്ടുപോയതാണ് പുള്ളിക്കാരി ബേസിക്കലി. പക്ഷെ അവിടെ ചെന്നിട്ട് അനുമോൾ അനുമോൾ ടോപ്പിക്ക് വിട്ടുപോയിട്ട് അനുമോൾ പറയുന്നത്, നിങ്ങൾ എന്തിനാ എന്നോട് ഇന്നലെ ചൂടായത്, ആവശ്യമില്ലാണ് ചൂടായത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിക്കുക. അപ്പോഴേക്ക് അപ്പാനി, എടി നീ എന്നെ വിളിച്ചു വരുത്തി നിന്റെ മാസം ഡയലോഗ് കാണിക്കാൻ വേണ്ടിയാണോ എന്ന് പറഞ്ഞ് ഫണ്ണായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെയാണ് പുള്ളിക്കാരിക്ക് ഈ കാര്യം എന്തിനാ നമ്മൾ വിളിച്ചു വരുത്തി അപ്പാനി എന്നുള്ള ഓർമ്മ വന്നത്. എന്നിട്ട് അവർ നേരെ ആ മേക്കപ്പ് റൂമിൻ്റെ അവിടെ ചെന്നിരുന്നിട്ട് അവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് കസാരയൊക്കെ ചെയറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ആ മസ്താനിക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള വിഷമമുണ്ട് ഉള്ളിൽ, അന്നത്തെ ആ ചെയ്തു പോയ പ്രശ്നത്തിനെ കുറിച്ച് നല്ല രീതിയിൽ പശ്ചാത്തപിക്കുന്നുണ്ട്. അപ്പോൾ മസ്താനിയുമായിട്ട് ആ പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്ത് ഒന്ന് റെഡിയാക്കിക്കൂടെ അപ്പാനി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ആരോട് ദേഷ്യമില്ല, വിരോധമൊന്നുമില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നിട്ട് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പാനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഇല്ലാത്ത പോലെയാണ് അപ്പാനിന്റെ വർത്തമാനത്തിൽ കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ മസ്താനിക്ക് നല്ല ചമ്മലുണ്ട്, ഇത്രയും കുറ്റങ്ങൾ ചെയ്ത് കൂട്ടിയത് കൊണ്ട് മസ്താനിക്ക് നല്ല രീതിയിൽ ചമ്മലുണ്ട്. അതേസമയത്ത് അപ്പാനിനെ എടുത്തു നോക്കുകയാണെങ്കിൽ അപ്പാനിക്ക് നല്ല രീതിയിലുള്ള ദേഷ്യവും കലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടി സംസാരിച്ച് ഈ പ്രശ്നം സോൾവ് ചെയ്യുമെന്ന് കണ്ടറിയാം. സത്യത്തിൽ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടുള്ള എല്ലാവരും തന്നെ അവരുടെ പേഴ്സണലായിട്ടുള്ള വിഷമങ്ങൾ, കാര്യങ്ങൾ, ദേഷ്യങ്ങൾ എല്ലാം തീർത്ത് ഇവിടെ നിന്ന് തന്നെ എറിഞ്ഞിട്ട് ഇവിടെ തന്നെ മൂടിയിട്ടിട്ട് പോകണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ പറഞ്ഞു തീർക്കുന്നതുകൊണ്ട് തന്നെ മസ്താനിയും അപ്പാനീനെ പ്രശ്നം കൂടെ പറഞ്ഞു തീർക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് അനുമോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തായാലും അനുമോൾ ആ കിട്ടിയ ചാൻസിൽ അപ്പാനിക്കിട്ട് രണ്ടു മൂന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഫണ്ണായ രീതിയിലായിട്ട് എന്തെങ്കിലും കാണിച്ചാൽ നിങ്ങളിപ്പോൾ എത്ര പറഞ്ഞാലും ഞാൻ തളരത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോൾ അനുമോളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി എന്തൊക്കെ നടക്കുന്നു കണ്ടു തന്നെ അറിയാം.